ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും അതുപോലെ തന്നെ പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരും ദേണ്ട സൈക്കിളിൽ യാത്ര തുടരുകയാണ്. അപ്പൊ യാത്ര ഇങ്ങനെ പുറപ്പെട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തില് ഓ എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ട് പാടില്ല. ഇനി എനിക്ക് എൻ്റെ അമ്മയെ കണ്ടുപിടിക്കണം. അതിനുശേഷം ഇവിടുത്തെ അമ്മയും രണ്ടമ്മമാരും പിന്നെ എൻ്റെ പെങ്ങന്മാരും അവരുടെ മക്കളും അവരുടെ ഭർത്താക്കളുമാരും ഒക്കെ ആയിട്ട് എന്ത് രസമായിരിക്കും അല്ലേ? അത് മാത്രം മതിയോ? അത് മതി ഇനി എനിക്ക് സന്തോഷത്തിന്. ഒരു വിവാഹമൊക്കെ കഴിക്കണ്ടേ? ഇനി എന്നെ ആര് സ്നേഹിക്കാൻ, എന്നെ ആര് വിവാഹം കഴിക്കാൻ? ദേ ഇപ്പോഴത്തെ എന്റെ മോശം കണ്ടില്ലേ, കാശിന്റെ തലയും പിന്നെ ഏതാണ്ട് ഈ മുണ്ടും ഒക്കെ ആയിട്ട് ആര് സ്നേഹിക്കാനാ എന്ന് ചോദിച്ചോ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്താ പറയില്ലേ, ഓൾഡ് വൈബ്. അതാ ഈ ഞാൻ. ഓ സ്നേഹിക്കാൻ ആരെങ്കിലും വന്നാലോ? എനിക്കെന്തോ ആ പ്രതീക്ഷയില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ മനസ്സെനിക്ക് നന്നായി അറിയാവുന്നവരാ. മറ്റുള്ളവരുടെ കല്യാണം നടത്താൻ മാത്രമേ എനിക്ക് യോഗമുള്ളൂ. സ്വന്തം കടത്താ കല്യാണം നടത്താനുള്ള ഭാഗ്യം അതെനിക്കില്ല പല്ലവി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി ഒന്നും മിണ്ടിയില്ല. ആളുടെ മനസ്സിൽ എന്തോ ഒരു സന്തോഷമോ സങ്കടമോ ഒക്കെ ഉണ്ട്. സേതുവിനോടുള്ളൊരു ഇഷ്ടം ഇങ്ങനെ പതഞ്ഞു പതഞ്ഞ് കിടക്കാണ് കേട്ടോ. അപ്പൊ രണ്ടുപേരുടെ സൈക്കിളില് രാത്രിയില് നല്ല അടിപൊളിയായിട്ട് ഭയങ്കര അറ്റ്മോസ്ഫിയറില് യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്. പ്രണയത്തിന്റെ സുന്ദര നിമിഷം. അപ്പൊ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പോലീസുകാരൻ കൈ കാണിച്ചത്. നിർത്ത് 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 എന്ന് പറഞ്ഞ് കൈ കാണിച്ചു. എന്താ സാറേ? അതെ, ഓവർലോഡ് വരികയാണല്ലോ എന്ന് ചോദിച്ചു. അതും രാത്രിയില്. സാറിന് മുന്നിലേക്ക് ചെല്ലാം. സാറേ ഇത് സൈക്കിളല്ലേ? സൈക്കിളിലും നിയമമുണ്ട്, അത് നിനക്കറിയില്ലേ? ചെല്ലടാ, സാറ് ഭയങ്കര സ്ട്രിക്റ്റാ, വേറെ ചില പഴയെടുപ്പിക്കും എന്ന് പറഞ്ഞോണ്ട് ഒരു സാറിന് മുന്നിലേക്ക് ചെല്ലണം. ആള് ഫോണിലിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ സേതു അങ്ങോട്ടേക്ക് ചെന്നു. സാറേ എന്ന് വിളിച്ചു. എവിടുന്ന് വരുന്നു രണ്ടാളും? അത് പിന്നെ ഞങ്ങളൊരു പാർട്ടി കഴിഞ്ഞിട്ട് വരുവാ, ബർത്ത്ഡേ പാർട്ടി. കാറുണ്ടായിരുന്നു, പഞ്ചറായി പോയി സാറേ എന്ന് പറഞ്ഞു. ഓഹോ കഷ്ടം, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നോക്കിയിട്ട് ഒരു പൂവ് നമ്മുടെ പല്ലവിയുടെ കയ്യിലിരുന്ന് മേടിച്ചു നോക്കി. പ്ലാസ്റ്റിക് പൂവ്, മൊത്തം ഉടായിപ്പാടല്ലേ. എത്ര നാളായിടോ കല്യാണം കഴിഞ്ഞിട്ട്? കല്യാണോ എന്ന് ചോദിച്ചോ. ആ കല്യാണം കല്യാണം. അല്ല സാറേ, കുറച്ച് നാളേ ആയുള്ളൂ. ഞങ്ങളെ കണ്ടാ ഭാര്യയും ഭർത്താവുമായിട്ട് തോന്നും അല്ലേ സാർ? അങ്ങനല്ലേ? ആണ്. അല്ല, എനിക്ക് പ്രായം കുറച്ച് കൂടുതലാണല്ലോ, അതുകൊണ്ട് പലർക്കും ഒരു വിശ്വാസം വരുന്നില്ല ഞങ്ങൾ ജസ്റ്റ് മാരീഡ് കപ്പിളാണെന്ന് അല്ലേ പല്ലവി? അപ്പൊ ഹണിമൂൺ മൂഡില്ല രണ്ടാളും അല്ലേ? ആണെന്നും പറയാം അല്ലെന്നും പറയാം. അതെന്താടോ താൻ അങ്ങനെ പറഞ്ഞത്? വൈഫിന്റെ മുഖത്തൊരു തെളിച്ചില്ലാത്തത് വഴക്കാണോ രണ്ടാളൂടെ? ഏയ് അതൊന്നും അല്ല എന്റെ സാറേ, വണ്ടി വണ്ടി പഞ്ചറായല്ലോ, അതുകൊണ്ട് ആൾക്ക് അത് ആർക്കാണെങ്കിലും ദേഷ്യമല്ലേ സാറേ, അതുകൊണ്ടാ. അതെ, നിങ്ങളുടെ മുന്നിലും വന്നു പെട്ടു. ഷോ, സ്വന്തം വണ്ടി പഞ്ചറായപ്പോ സൈക്കിളിൽ കയറ്റി ചവിട്ടുന്ന സൈക്കിളിൽ ചവിട്ടുന്ന ഭർത്താവിനോട് ദേഷ്യം കാണിക്കുവല്ല, സ്നേഹം കാണിക്കുവല്ലേ ചെയ്യേണ്ടത്. ഈ കരുതലുണ്ടല്ലോ, അത് എല്ലാവരിൽ നിന്നും കിട്ടില്ല കുട്ടിയെ. അത് കുട്ടി ചെയ്ത് ഭാഗ്യം ചെയ്ത കുട്ടിയാട്ടോ, നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ. അപ്പോ ഇങ്ങേർക്ക് ഭാഗ്യമൊന്നുമില്ല സാറേ, ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയേന് ഇല്ലേ എന്ന് ചോദിച്ചു സേതുവിനോട്. ആ അതെ, അത് പിന്നെ എല്ലാവർക്കും അറിയാന്നാണല്ലോ. എന്തറിയാന്നാ? എനിക്കറിയില്ലല്ലോ, എന്താ അറിയാത്തത് എന്ന് ചോദിച്ചു. പറ, എന്തായാലും കപ്പിളായ സ്ഥിതിക്ക് ചാർജ് ഒന്നും തൽക്കാലം ചെയ്യുന്നില്ല, ഹെഡ്ലൈറ്റ് പോലും ഇല്ല, രണ്ടിനെയും പിടിക്കേണ്ടതാണ്, വകുപ്പൊക്കെ ഉണ്ട്, എന്നാലും ഇതും ഞാൻ എന്താണേലും വിടുന്നു. അല്ല, വീട്ടിലേക്ക് ഇനി എത്ര ദൂരമുണ്ട്? അല്ല അടുത്ത സാറേ, ഇച്ചിരി കുറച്ച് ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉം എന്നാ പിന്നെ രണ്ടാളൂടെ സൂക്ഷിച്ചു പോയിക്കോ. ഓക്കെ സാർ, ശരി സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും പോവാണ്. അപ്പൊ നടന്നു പോയപ്പോ, നിന്നെ നിങ്ങൾ രണ്ടുപേരും നേരത്തെ എങ്ങനെയാ വന്നത്? സൈക്കിളില് മുമ്പില് ഇങ്ങനെ ഇരുത്തിക്കൊണ്ട്. എന്നാ പിന്നെ അങ്ങനെ തന്നെ അങ്ങ് പോയാച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും പല്ലവി കയറിയിരുന്ന് എന്നെ പോവാൻ തുടങ്ങിയപ്പോഴത്തേനും ആ ഒരു മിനിറ്റ് ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. ഒരു ലൈറ്റ് എടുത്ത് ഈ പോലീസുകാരൻ പല്ലവിയുടെ കയ്യിലേക്ക് കൊടുക്കുക, ഇത് അടിച്ചു പോയിക്കോ, പിന്നെ ഒരു മെലഡിയൊക്കെ ആവാട്ടോ എന്ന് പറഞ്ഞു. ഒരു പാട്ടൊക്കെ പാടി അങ്ങ് വിട്ടോ. അപ്പൊ സേതു ഉം അപ്പൊ മെലഡിയൊക്കെ സെറ്റാക്കി നമുക്കങ്ങ് പോവാല്ലേ. പോലീസുകാരുടെ കയ്യിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടു ഒരു മെലഡി കൊണ്ട്. അപ്പൊ രണ്ടുപേരുടെ സൈക്കിളൊക്കെ ചവിട്ടി ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് നേരെ പൊന്നുമടത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. പുറകെ തന്നെ ഇന്ദ്രൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ദ്രൻ ഇതൊക്കെ കണ്ടോണ്ടാണ് വരുന്നത്. ആ അപ്പൊ ഇങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ പോകുമ്പോഴത്തേനും ഒരു സ്ത്രീ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടില്ലാതെ വിഷമിക്കാണ് കേട്ടോ. അപ്പൊ മക്കളെ എന്തെങ്കിലും വാങ്ങി തരുവോ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവി, സേതുവേട്ടാ ഒരു അമ്പത് രൂപ തന്നേ എന്ന് പറഞ്ഞു. അമ്പത് രൂപ വാങ്ങി എന്നിട്ട് ഭക്ഷണവും വെള്ളവും ഒക്കെ വാങ്ങി ഈ സ്ത്രീക്ക് കൊണ്ട് കൊടുത്തു. അപ്പൊ എന്നിട്ട് വരികയാണ്, ചാരിറ്റി ഉണ്ടല്ലേ കയ്യില്, ആ എന്താണെങ്കിലും വിശന്നു തോന്നി അതാ വാങ്ങിക്കൊടുത്തത്. എന്താണെങ്കിലും പല്ലവിയുടെ നല്ല മനസ്സാ, എന്നാലും വാങ്ങിക്കൊടുക്കാൻ തോന്നിയല്ലോ. നമ്മൾ ഒരാൾ വിചാരിച്ചാ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാലോ. വിശപ്പിനോളം മോശമായൊരവസ്ഥ വേറെ ഇല്ല സേതുവേട്ടാ. വിശന്ന് കിടന്നിട്ടുണ്ടോ പല്ലവി എന്നിങ്ങനെ ചോദിക്കാണ് ആ പല്ലവിയോട്. ഇല്ല, അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല, ആർഭാടം ഒന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യം അറിയിക്കാതെയാ അച്ഛൻ ഞങ്ങളെ വളർത്തിയത്. പക്ഷെ ഞാൻ അങ്ങനല്ല കേട്ടോ, ഞാൻ കിടന്നിട്ടുണ്ട് ഒരുപാട് പട്ടിണി, വെള്ളം മാത്രം കുടിച്ച് എത്രയോ ദിവസം. അങ്ങനെ ആര് വാങ്ങിത്തരാൻ, അച്ഛനില്ല, അമ്മയില്ല, ആര് സഹായിക്കാനില്ല, ആര് ഭക്ഷണം തരാനാ. അങ്ങനെ ഒരു ദിവസം തളർന്ന് വീണു നടു റോഡില. പിന്നെ ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോഴും ആരും വന്നില്ല സഹായിക്കാനായിട്ട്. ആരോ എടുത്ത് ബോധം വരുമ്പോ ഹോസ്പിറ്റലായിരുന്നു. കണ്ണ് തുറക്കുമ്പോഴേ സർക്കാർ ആശുപത്രിയിലെ വാർഡിലാണ് കിടന്നിരുന്നത്. ആരാ ആരോ അവിടെ കൊണ്ടാക്കിയിട്ട് പോയതാ.
പിന്നെ ആ മനുഷ്യനെ എനിക്കറിയില്ല കേട്ടോ, ആ മനുഷ്യനെ എവിടെയെങ്കിലും വെച്ച് കാണണം. എന്നോട് ദയ തോന്നി അയാളെ എപ്പോഴെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് പല്ലവി. സത്യം ഞാൻ പറഞ്ഞത്. ആ എവിടെ കാണാനൊന്നും പറ്റിയില്ലടോ, അയാള് അയാളുടെ പാട്ടിന് പോയി എന്നുള്ളതാ സത്യം. പല്ലവി പറഞ്ഞതാ പല്ലവി സത്യം. എന്താന്നറിയോ, മറ്റൊന്നുമല്ല കേട്ടോ, വിശപ്പിനോളം മാരകമായ ഒരവസ്ഥ ഈ ലോകത്ത് മറ്റൊന്നുമില്ല, അത് തന്നെയാണ് ഏറ്റവും വലുത്. അങ്ങനെ ഇരിക്കുമ്പോ ആ സ്ത്രീ ഭക്ഷണമൊക്കെ കഴിച്ചു കൈ കഴുകിയിട്ട് നേരെ വന്നിട്ട്, മോളെ രണ്ട് ദിവസമായി മോളെ ഞാൻ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട്, എന്താണെങ്കിലും മോക്ക് വാങ്ങിത്തരാൻ മനസ്സ് തോന്നിയല്ലോ, രണ്ടാളും ഒരുപാട് നാൾ ജീവിക്കൂട്ടോ, മോന്റെ ഭാര്യയ്ക്ക് നല്ല മനസ്സാ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് പോവാണ് കേട്ടോ. എന്നാ പോട്ടെ എന്നാലേ. അപ്പൊ ഇങ്ങനെ നോക്കി നിന്നിട്ട് ആ വീണ്ടും ഭാര്യയും ഭർത്താവും ആണെന്ന് തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞു. ഉം അതിനിപ്പോ എന്താ, നമ്മളെ കണ്ട അങ്ങനെ തോന്നുമോ സേതുവേട്ടാ? ആ ഇല്ല, അങ്ങനൊന്നും തോന്നില്ലെന്നേ, പല്ലവിക്ക് ചേർന്ന ഒരാളെ അല്ല ഞാൻ. കൂടുതലുണ്ട്, പിന്നെ വേഷം അതൊക്കെ പ്രശ്നമാണ് പല്ലവി. പ്രായ വ്യത്യാസമുള്ള ആരും കല്യാണം കഴിക്കാറില്ലേ സേതുവേട്ടാ? മുണ്ടെടുത്ത് താടി വെച്ച് മീശ പിരിച്ച് നടക്കുന്ന ചെറുപ്പക്കാരും പെണ്ണ് കിട്ടാറില്ല. അങ്ങനെയാണോ സേതുവേട്ടൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോ ചേർച്ചയുണ്ടെന്നാണോ പല്ലവി പറയണത്? അത് നമ്മളല്ലല്ലോ സേതുവേട്ടാ പറയേണ്ടത്, മറ്റുള്ളവരല്ലേ പറയേണ്ടത് എന്ന് ചോദിച്ചു. ഓ അങ്ങനെയല്ലേ, ആ അമ്മയ്ക്കത് തോന്നി, അമ്മ അതുപോലെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പലർക്കും ചിലപ്പോ തോന്നുമായിരിക്കും, തോന്നട്ടെ, അതിനിപ്പോ എന്താ, അതൊരു നല്ല കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഉം ശരി ശരി, അതെ തിരിച്ചുകൊണ്ടിരിക്കാതെ സൈക്കിൾ എടുക്കുക, നമുക്ക് പോവാം, എന്നെന്താ പോവാം എന്ന് പറഞ്ഞ് അപ്പൊ രണ്ടാളും വീണ്ടും വണ്ടി കയറി നേരെ പൊന്നുമടത്തിലെത്തി. അപ്പൊ പൊന്നുമടത്തിലെത്തിയപ്പോ അതിലും വലിയ കുരിശ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊന്നുമല്ല, അതുകൊണ്ട് ഗേറ്റ് അടച്ചിട്ടേക്കുവാണ്. ഇനി ഗേറ്റ് തുറക്കാതെ പുറത്ത് കടക്കാൻ ഒരു നിർവാഹവും ഇല്ല രണ്ടാൾക്കും. എന്ത് ചെയ്യും എന്നാലോചിച്ച് ഇങ്ങനെ കുറെ നേരം നിന്നു. ഈ സൈക്കിളൊക്കെ കൊണ്ടുപോയി അപ്പുറത്ത് സേതു പാർക്കൊക്കെ ചെയ്തു. എന്നിട്ട് നോക്കുമ്പോ ഗേറ്റ് അടച്ചിട്ടിരിക്കുവോ. അയ്യോ സേതു ഏട്ടാ, ഇനി നമ്മൾ എങ്ങനെ അകത്ത് കയറും? ഇത് ഗേറ്റ് പൂട്ടിയില്ലോ, എല്ലാരും ഉറങ്ങിന്നാ തോന്നണത്, ഇനി എന്താ ചെയ്യാ എന്നിങ്ങനെ ആലോചിച്ചു കേട്ടോ. ഷോ, ഇനിയിപ്പൊ ഇവിടെയും പെട്ടു, ഇനി എന്താ ചെയ്യാ എന്ന് ചോദിച്ചു. പണിയാവൂലോ. ഓ ഗേറ്റ് അകത്തൊന്ന് പൂട്ടി പല്ലവി, എന്താ ഇനിയിപ്പൊ എന്ത് ചെയ്യും സേതുവേട്ടാ എന്ന് ചോദിച്ചു. ഒന്നെങ്കി അവരെ ഉണർത്തണം, അല്ലെങ്കിൽ പിന്നെങ്കി പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കണം, അത്ര തന്നെ. അതെ ഒരു ഐഡിയ ഉണ്ട്, രണ്ടും വേണ്ട, ഞാൻ ഒരു വേറൊരു വഴി പറയട്ടെ. ആ എന്നാ പറ. അല്ലേ വേണ്ട, അത് ശരിയാവൂല എന്ന് പറഞ്ഞു. എന്താ താൻ പറയ എന്ന് പറഞ്ഞു. നമുക്കേ ഈ ഗേറ്റ് അങ്ങ് ചാടിയാലോ എന്ന് ചോദിച്ചു. ഏ എങ്ങോട്ട്? ആ ഈ ഗേറ്റ് ചാടിയാലോ എന്നാ ചോദിച്ചത്. ഏ താൻ കൊള്ളാലോട ആള്.
പിന്നെ ആര് തുറക്കും? ആ എന്താണെങ്കിലും അത് പിന്നെ അപ്പ ആലോചിക്കാം. ഗേറ്റ് ചാടാൻ പേടിയുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. പേടിയോ? ഈ എനിക്കോ? എനിക്ക് ഒരുപാട് മതിലുകൾ ചാടിക്കടന്നവനായി ഈ സേതുമാധവൻ. പിന്നെയാണോ ഈ നിസ്സാരമുള്ള ഒരു ഗേറ്റ്? ദേ തനിക്ക് ചാടാൻ പറ്റുമോ? ആ ശ്രമിച്ചു നോക്കാം, ഇതുവരെ മതിലൊന്നും ചാടേണ്ടി വന്നിട്ടില്ല, എങ്കിലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ ആവശ്യം നമ്മുടെയാണല്ലോ. ഉം ശരി, എന്നാ പിന്നെ അങ്ങനെ ആട്ടെ. അപ്പൊ ദേണ്ട ചെരുപ്പൊക്കെ ഊരി, അല്ല ടോർച്ചൊക്കെ അവിടെ വെച്ചു. എന്നിട്ട് ആള് സാരിയൊക്കെ കുത്തി മുടിയൊക്കെ കെട്ടിയിട്ട്, സേതു കേട്ടാ ചെരുപ്പ് എന്ത് ചെയ്യും, ദേണ്ട അകത്തോട്ടിട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് സേതു പറഞ്ഞ അനുസരിച്ച് അകത്തേക്ക് ഇട്ടു. എന്നിട്ട് ഗേറ്റിൽ കൂടെ വലിഞ്ഞ് കേറി അപ്പുറത്ത് ചാടുകയാണ് രണ്ടൂടെ. ഓരോ തരത്തിലകത്തെത്തി. ഓ രക്ഷപ്പെട്ടു സേതുവേട്ടാ, എന്നെ ഒന്ന് പിടിച്ചോണേ എന്നൊക്കെ പറഞ്ഞാണ് കേറുന്നത്, പേടിച്ച് പേടിച്ച്. എന്നിട്ട് അകത്ത് കയറി കഴിഞ്ഞപ്പത്തേൻ ഇനി എന്ത് ചെയ്യും? ഇനി അകത്ത് കിടക്കണമെങ്കിൽ എന്താ ഒരു വഴി? ഇനി അവരെ വിളിച്ചെണീപ്പിക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചു. അതോ നമ്മൾ പുറത്തിരിക്കണോ? അതിന് നമുക്ക് അവർണികേനെ വിളിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പൊ അവന്തിക ഉറങ്ങി കാണില്ലേ? അത് മാത്രമല്ല അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും എണീക്കും, അപ്പൊ പിന്നെ അത് പ്രശ്നമാവില്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം സേതുവേട്ടാ, പതുക്കെ ഒരു ബെല്ലടിക്കാം, അറിയുവാണെങ്കിൽ തിരിച്ചു വിളിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം, എന്തെങ്കിലും ചെയ്യാം. ശരി എന്ന് പറഞ്ഞ പല്ലവി ഒരു ബെല്ലടിപ്പിച്ചു. ഒരു ബെല്ലടിപ്പിച്ചപ്പോ തന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിച്ചു കേട്ടോ. അപ്പൊ സേതു വേഗം തന്നെ, അതെ ഈ ഫ്രണ്ടിലത്തെ വാതിലൊന്ന് തുറക്കുവോ, ഞങ്ങളിവിടെ വന്ന് നിൽക്കുക, ഉം ശരി ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് വേഗം അവന്തിക ഫോൺ വെച്ചു. എന്നിട്ട് വന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് വന്ന് വാതിൽ തുറന്നു കൊടുത്തു കേട്ടോ. അപ്പോ വാതിൽ തുറന്നു കൊടുത്തിട്ട്, അല്ല ഈ ഗേറ്റ് അടച്ചിട്ടിരിക്കുവായിരുന്നല്ലോ, നിങ്ങൾ രണ്ടുപേരും എങ്ങനെ അകത്ത് കടന്നു? ഇത്ര നേരം രണ്ടുപേരും എവിടെയായിരുന്നു? അത് പിന്നെ ഞങ്ങളെ കാറ് പഞ്ചറായി, അതാ വരാൻ വൈകിയത്. അല്ല ഈ ഗേറ്റ് അടച്ചത് നിങ്ങൾ എങ്ങനെ അകത്ത് കടന്നു എന്ന് ചോദിച്ചു അവർ അവന്തിക. അപ്പൊ പറയാണ്, അതെ അച്ചു, അത് പിന്നെ ഞങ്ങള് ഗേറ്റ് ചാടി. എന്റെ ഈശ്വര, നിങ്ങളെ രണ്ടുപേരെ ഞാൻ സമ്മതിച്ചു, ഇതെന്താ ഇത് എന്ന് ചോദിച്ചു. ഉം വാ വാ എന്ന് പറഞ്ഞ് രണ്ടിനെയും കൂടെ വിളിച്ച് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. അവന്തിക രണ്ടിനെയും വിളിച്ച് അകത്ത് കയറ്റി വാതിലടച്ചു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാണുന്ന ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രൻ കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രാജലക്ഷ്മി ചായയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വേഗം തന്നെ, ദാ നീ ചായ കുടിച്ചില്ലല്ലോ ഇന്ദ്ര എന്ന് പറഞ്ഞു. ഇപ്പൊ വേണ്ടമ്മേ, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ജോലി ചെയ്ത് തീർക്കാനുണ്ട്. ഹാ ഇത് കുടിച്ചിട്ട് ചെയ്യുന്നേ, വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്നിവൻ കടുപ്പിച്ച് പറഞ്ഞപ്പോ ആ വേണ്ടെങ്കി വേണ്ട എന്ന് പറഞ്ഞ രാജലക്ഷ്മി ഈ ചായയായിട്ട് പുറത്തേക്ക് പോയി. ഇവൻ എന്തോ ഒരു ഊട് പരിപാടിയാ ചെയ്യണത്. ആള് കമ്പ്യൂട്ടർ വേഗം തിരിച്ചു വെച്ചു രാജലക്ഷ്മി വന്നപ്പോത്തേനും. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും വിശ്വ അങ്ങോട്ടേക്ക് വരുവാണ്. ദേ അങ്ങോട്ടേക്ക് പോയി നോക്കടാ, അവൻ മാറിയിരിക്കുന്നു. പണ്ടവൻ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ ഇരിക്കാറില്ലല്ലോ. ദേ ഇപ്പൊ പുതിയ എന്തോ ജോലി ചെയ്യാൻ ശ്രമിക്കുകയാണെന്നാ തോന്നുന്നത്. നിനക്ക് ചായ വേണോ? അവനെ വേണ്ടാന്ന് ഇപ്പൊ ഇട്ടതാടാ, ദാ കുടിച്ചോ. അപ്പൊ വിശ്വത്തിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് രാജലക്ഷ്മി അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ വിശ്വം പതുക്കെ ഇന്ദ്രജിത്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. കയറി ചെന്നിട്ട്, ഏട്ടാ എന്താ വല്ല പ്രോജക്റ്റും ചെയ്യുവാണോ എന്ന് ചോദിച്ചു.
അത് പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അതിനിപ്പോ ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചോ. അതെ, എനിക്ക് കുറച്ച് സമാധാനം വേണം, അതിന് തടസ്സമാ നീയും നിന്റെ അമ്മയും എല്ലാം തടസ്സമാ എന്ന് പറഞ്ഞു. ഞാനായിട്ട് ഇനി തടസ്സം ചെയ്യുന്നില്ല, ചേട്ടൻ കണ്ടിന്യൂ ചെയ്തോ എന്ന് പറഞ്ഞ് വിശ്വം പുറത്തേക്ക് ഇറങ്ങുന്ന പോലെ ഇറങ്ങിപ്പോയി. ഇവൻ പോയി എന്ന് ഉറപ്പായപ്പോ വീണ്ടും ഇവൻ ഈ ലാപ്ടോപ്പിൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. വിശ്വം അപ്പുറത്ത് മാറി നിന്ന് ഫോണില് ഇങ്ങനെ ഒരു വീഡിയോ പിടിച്ച് ഇങ്ങനെ നോക്കാണ്, ഇവൻ എന്തായി കാണിക്കുന്നത് എന്ന്. കമ്പ്യൂട്ടറിൽ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ആ ഫോട്ടോ നോക്കിയപ്പോഴത്തേനും പാറുവിന്റെ ഒക്കെ ഫോട്ടോ ഉണ്ട്. അപ്പം പല്ലവിയുടെ ആ ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഫോട്ടോസാണ് ഈ ഫുള്ള് ഇവന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതാണ് കണ്ടത് കേട്ടോ. അപ്പൊ നേരെ തന്നെ വിശ്വം അതുമായിട്ട് ചെന്നു. അതുമായിട്ട് ചെന്നിട്ട് പാറുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ ഹലോ, താനെന്താ തിരക്കാണോ? ഏയ് തിരക്കൊന്നുമില്ല, അത്യാവശ്യമൊന്നുമില്ല, താൻ പറഞ്ഞോ എന്ന് ചോദിച്ചു. ഇന്നലെ തനിക്ക് എന്തായിരുന്നു സ്പെഷ്യൽ ആയിട്ടുള്ള പരിപാടി? ഏയ് ഒരു പരിപാടിയില്ല, സ്പെഷ്യൽ ആയിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അതല്ല, കള്ളം പറയാണോ താൻ? ഏ അങ്ങനെയൊന്നും അല്ല, അതെന്താ താൻ അങ്ങനെ ചോദിച്ചതാ? വെറുതെ ചോദിച്ചതാ. വെറുതെ താൻ ചോദിക്കില്ല, എന്താ കാര്യം വിശ്വ പറ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വിശ്വം മിണ്ടാതിരുന്നോ. ആ പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഇന്നലെ ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഞങ്ങൾ റിസോർട്ടിൽ വെച്ച് ആഘോഷിച്ചത്. ചേച്ചിയും സേതുവേട്ടനും ഞാനും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഓ അപ്പൊ അതാണ് കാര്യം. അപ്പൊ കാര്യം എന്താന്നൊക്കെ വിശ്വത്തിന് മനസ്സിലായി, ആ ഫോട്ടോ എങ്ങനെയാവുന്നതെന്ന് മനസ്സിലായി. അപ്പൊ വിശ്വം, ഓ അതാണോ കാര്യം? എന്ത് കാര്യം? ഏ ഒന്നുമില്ല. ആ അത്രേ ഉള്ളൂ അല്ലേ, ശരി ശരി, ഞാൻ വെറുതെ വിളിച്ചു എന്നേ ഉള്ളൂ. ആ പിന്നെന്താ, പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു. ശരി എന്നാ ആയിക്കോട്ടെ, എന്നാ വെച്ചോ എന്ന് പറഞ്ഞു വിശ്വം ഫോൺ വെക്കുകയും ചെയ്തു. ഈ സമയത്താണ് ശോഭ ഇത് കേട്ടോണ്ട് വരുന്നത്. വന്നപ്പോഴത്തേനും ശോഭ അങ്ങനെ നിൽക്കുകയാണ്. ആരടി നിന്റെ ഫോണില് എന്ന് ചോദിച്ചു പാറുവിനോട്. അത് വിശ്വജിത്ത്. ആര്, ഇന്ദ്രന്റെ അനിയനോ എന്ന് ചോദിച്ചു. അതെ. ഒന്നും നോക്കിയില്ല, പാറുവിന്റെ ചെകിട് നോക്കി ഒരൊറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു നമ്മുടെ ശോഭ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് പറയുന്നത്, എഴി നിന്റെ ചേച്ചിയുടെ അനുഭവം നീ മറന്നിട്ടില്ലല്ലോ, എന്നിട്ടാണോ നീ അവനോട് സംസാരിച്ചത്? അമ്മേ, ഇന്ദ്രനെ പോലെ അല്ല വിശ്വം. വിശ്വജിത്തിനെ എനിക്ക് നേരത്തെ അറിയാമേ, ആള് പാവുവാ. അന്ന് ഇന്റർവ്യൂവിന് പോയപ്പോ സഹായിച്ചതും വിശ്വജിത്താ. മിണ്ടി പോവരുത്, ഇനി ഇന്നത്തേത് കൂടി എല്ലാം അവസാനിപ്പിച്ചേക്കണം. തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് സ്വന്തം ജീവി ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ച ഒരുത്തനുമായിട്ട് കൂട്ടുകൂടുവോടി? പറ, നിനക്ക് എന്ത് പറ്റി പാറു ഇത് പറയാ. ഇതെങ്ങാനും പല്ലവി അറിഞ്ഞാ അവക്കത് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മ വെറുതെ കാട് കയറി ചിന്തിക്കണ്ട. എന്നെ സഹായിച്ച ഒരാളോട് സംസാരിച്ചു, അതിലിപ്പൊ എന്താ ഇത്ര വലിയ തെറ്റ്? അതും ഇങ്ങോട്ട് വന്ന കോളാ. വേണ്ട, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പോയേക്കരുത്. വിളിച്ചു എന്നെങ്ങാനും ഞാൻ അറിഞ്ഞാ കൊന്നു കളയടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞു. എന്നിട്ട് പാറു ഇങ്ങനെ ആകെ കരഞ്ഞു. കല്യാണ ദിവസം രാത്രിയില് എല്ലാം നഷ്ടപ്പെട്ട് ഇവിടെ കേറി വന്ന നിന്റെ ചേച്ചിയുടെ മുഖം നിനക്ക് ഓർമ്മയുണ്ടോ പാറു?
മറന്നിട്ടില്ലല്ലോ? അത് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നീ ചെയ്യില്ലായിരുന്നോ? അമ്മേ മിണ്ടരുത്, ഒന്നും ഞാൻ സമ്മതിക്കില്ല. ഇനി എന്ത് ന്യായം പറഞ്ഞാലും ഈ ബന്ധം തുടരാൻ ഞാൻ സമ്മതിക്കില്ല പാറു. അമ്മേ ഞാൻ വേണ്ട, ഒന്നും കേക്കണ്ട. നീ നിന്റെ അച്ഛനെ കുറിച്ച് ഓർത്തോ? നീ അച്ഛനെ ഓർത്തില്ലല്ലോ. ആ മനുഷ്യൻ ഇന്ദ്രൻ കാരണം നീറി നീറി ചത്തോണ്ടിരിക്കുവാ. അതുപോലും നീ ആ നീറ്റിൽ പോലും ഓർത്തില്ലല്ലോ പാറു. ദേ ഇനി ഒരിക്കലും ആ വീട്ടിലെ ആരുമായിട്ടോ ഒരു ബന്ധം ഈ വീട്ടിലെ ആർക്കും ഉണ്ടാവാൻ പാടില്ല. മനസ്സിലായോ നിനക്ക്? ഇനി ഒരു ദുരന്തം കൂടെ താങ്ങാനുള്ള ശക്തി എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശോഭ അങ്ങോട്ടേക്ക് പോയി. എന്ത് വിധിയാ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പൊ പാറുവിനാകെ സങ്കടമായി. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.